രാജ്യത്തെ ഏറ്റവും മികച്ച ഉറുദു അധ്യാപകർക്ക് നൽകി വരുന്ന എം.ജി.പട്ടേൽ ദേശീയ അവാർഡ് 2025 യുപി വിഭാഗം മാറാക്കര യുപി സ്കൂളിലെ ഉറുദു അധ്യാപകനായ പി.പി.മുജീബ് റഹ്മാൻ കോഡൂർ ഏറ്റുവാങ്ങി. മഹാരാഷ്ട്രയിലെ ജയ്സിംഗ്പൂരിൽ നടന്ന ചടങ്ങിലാണ് ഏറ്റുവാങ്ങിയത്. അധ്യാപന രംഗത്തെ മികവുകൾ കൂടാതെ സാമൂഹിക സാംസ്കാരിക സേവന മേഖലകളിലെ മികച്ച പ്രവർത്തനങ്ങൾ കൂടി പരിഗണിച്ചാണ് പുരസ്കാരം.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
1995-ലെ ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് മുഹമ്മദ് ഷഫി ഗൌ സാഹിബ് പട്ടേലിനോടുള്ള ആദരസൂചകമായിട്ടാണ് ഷാൻദാർ Sports and Education Association Award നൽകി വരുന്നത്. നിലവിൽ കേരള സംസ്ഥാന ഹജ്ജ് Committee State Assistant Training Organiser, faculty അംഗം, എസ്വൈഎസ് സംസ്ഥാന സാന്ത്വനം ഡയറക്ടർ, വടക്കേമണ്ണ മഹല്ല് ജമാഅത്ത് എക്സിക്യൂട്ടീവ് മെമ്പർ, കോഡൂർ ഇൽഹാർ അക്കാദമി ഡെവലപ്മെന്റ് സമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച് വരികയാണ് പി.പി.മുജീബ് റഹ്മാൻ. കേരള മദ്യനിരോധന സമിതി ജില്ലാ കമ്മിറ്റി, ലഹരി നിർമ്മാർജ്ജന സമിതി എന്ന മേഖലകളിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഉറുദു ഭാഷയുടെ പ്രചാരണത്തിനും വളർച്ചയ്ക്കും വേണ്ടി ഒട്ടേറെ സേവനങ്ങൾ ചെയ്യുന്ന അദ്ദേഹം വിവിധ സ്ഥലങ്ങളിൽ സൗജന്യമായി ഉറുദു ക്ലാസ് എടുത്തു വരുന്നുണ്ട്. കാലിക്കറ്റ് സർവകലാശാല സീസോൺ സർഗപ്രതിഭ പട്ടവും കരസ്ഥമാക്കിയിട്ടുണ്ട്. കോഡൂർ ഒറ്റത്തറയിൽ താമസിക്കുന്ന മുജീബ് റഹ്മാൻ വടക്കേമണ്ണയിലെ പരേതനായ പത്തായപ്പുരക്കൽ അബൂബക്കർ ഹാജിയുടെയും ആയിഷയുടെയും മകനാണ്. കോട്ടുമല പാക്കട ഉനൈസയാണ് ഭാര്യ. ഹിബ റഹ്മ, ഹസീബ് റഹ്മാൻ, ഹയ റഹ്മ, ഹഷീം റഹ്മാൻ, ഹാമിസ് റഹ്മാൻ എന്നിവർ മക്കളാണ്. News desk, media vision.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum Guild International certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.